ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ വിജയത്തിനപ്പുറം Mohanlal ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലെ സിനിമകൾക്ക് മേൽ പ്രേക്ഷകർ പ്രതീക്ഷയുടെ ഭാരം അർപ്പിക്കുക എന്നത് പതിവാണ്. ഡിസംബർ ഇരുപത്തിയൊന്നിന് നേര് റിലീസിനെത്തുമ്പോഴും വ്യത്യസ്തമല്ല പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. കേരളത്തിൽ Mohanlal ഇന്റെ നേര് അഞ്ഞൂറ്റി എൺപത്തിനാല് ഷോകളിൽ നിന്നായി മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ നേടിയിരിക്കുന്നു എന്നത് മികച്ച സൂചനയാണ് നൽകുന്നതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നത്. വൻ ഹൈപ്പില്ലാതെ പൂർത്തിയായ Mohanlal ചിത്രം നേര് അടുത്തിടെയാണ് ചർച്ചകളിൽ നിറയാൻ തുടങ്ങിയത്. അതിനാൽ തന്നെ നിലവിലെ സൂചനയനുസരിച്ച് റിലീസ് കളക്ഷനിൽ നേരിന് മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു റിയലിസ്റ്റിക് സമീപനമാണ് നേരിന് സംവിധായകൻ ജീത്തു ജോസഫ് നൽകിയിരിക്കുന്നത്. ജീത്തു ജോസഫ് എഴുപത് ശതമാനം റിയലിസ്റ്റിക്കായി കഥ അവതരിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത് എന്നും Mohanlal ഉം വ്യക്തമാക്കിയിരുന്നു. ഒരുപാട് ലോജിക്കൊക്കെ നോക്കി ചെയ്ത സിനിമയാണ് നേരെന്നും അതുകൊണ്ട് ഇതിനൊരു സെറ്റിടുകയും എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യണമെന്നും നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്നും Mohanlal പറഞ്ഞിരുന്നു. വളരെയധികം സൂക്ഷ്മമായിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് എന്നും താരം വ്യക്തമാക്കി. പത്ത് വർഷമായി ഈ കഥ മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നുവെന്ന് പറയുന്ന സംവിധായകൻ ജീത്തു ജോസഫ് നേരിന്റെ ബോക്സ് ഓഫീസിലെ വിധി പ്രവചിക്കാനാകില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകർ നേര് ആസ്വദിക്കുമെന്ന് ഉറപ്പുണ്ട് എന്നും Mohanlal ഇനൊപ്പം ചെയ്ത മുൻ ചിത്രങ്ങൾ പോലെ വലിയ ട്വിസ്റ്റുകളും സസ്പെൻസുകളും പ്രതീക്ഷിക്കരുതെന്നും ജീത്തു പറയുകയുണ്ടായി. മാസ് ഡയലോഗുകളും സിനിമയിലില്ല. തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് നല്ലൊരു Mohanlal ചിത്രം പ്രതീക്ഷിക്കാമെന്നും സംവിധായകൻ ഉറപ്പു നൽകുന്നുണ്ട്. നേരിൽ ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായ വൈകാരിക യാത്രകളുണ്ട്. Mohanlal കഥാപാത്രം വിജയമോഹൻ കേസിൽ ജയിക്കുമോ തോൽക്കുമോ എന്ന് പ്രേക്ഷകർക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അത്തരത്തിൽ ആകാംക്ഷയോടെ മാത്രമേ സിനിമ കണ്ടിരിക്കാനാകൂ എന്നും സംവിധായകൻ പറഞ്ഞിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ അഭിഭാഷകയാണ് നേരിന്റെ തിരക്കഥാകൃത്തായ ശാന്തി മായാദേവി. നേര് ഒരു സത്യാന്വേഷണമാണെന്ന് കഥാപാത്രത്തെ റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കാൻ നടൻ എന്ന നിലയിൽ സഹായിച്ചത് നേരിന്റെ തിരക്കഥാകൃത്തായ ശാന്തി മായാദേവിയുടെ നിർദ്ദേശങ്ങളാണെന്ന് Mohanlal നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അനശ്വര രാജനും പ്രിയാമണിയുമൊക്കെ നേരെ എന്ന ചിത്രത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയിരിക്കുന്നതെന്നും Mohanlal പറഞ്ഞിട്ടുണ്ട്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് നേടിയിരിക്കുകയാണെന്നും നേരിന്റെ റിലീസിന് ഒരു മാസത്തിന് ശേഷമാണ് ഓൺലൈനിൽ പ്രദർശനത്തിനെത്താൻ സാധ്യതയെന്നുമാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നേര് നിർമ്മിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം സതീഷ് കുറുപ്പും സംഗീതം വിഷ്ണു ശ്യാമും നിർവഹിച്ചിരിക്കുന്നു. നേരിന്റെ സെൻസറിംഗ് അപ്ഡേറ്റും പുറത്തു വന്നിരുന്നു. നേരിന് ലഭിച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റ് യു എയും ചിത്രത്തിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ മുപ്പത്തിരണ്ട് മിനിറ്റുമാണെന്നാണ് റിപ്പോർട്ടുകൾ. നേരിൽ Mohanlal തിളങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന ആരാധകർ കേരളത്തിന് പുറമെ റിയാദിലും ജിദ്ദയിലുമൊക്കെ ഫാൻ ഷോ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കോർട്ട് റൂം ഡ്രാമ ജോണറുള്ള നേര് Mohanlal ഉമായുള്ള ജീത്തു ജോസഫിന്റെ അഞ്ചാമത്തെ സിനിമ കൂടിയാണ്. നേരിന് മുൻപ് Mohanlal ഇനെ നായകനാക്കി ചിത്രീകരണം ആരംഭിച്ച റാം ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.